വർദ്ധിച്ച ജനത്തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ എജിഡി കായംകുളം ഫെസ്റ്റ് ഒക്ടോബർ 6 വരെ നീട്ടിയേക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. തിരക്കിന്റെ വിവരം നഗരസഭയെ അറിയിക്കുമെന്നും അനുമതി ലഭിക്കുമെങ്കിൽ ഫെസ്റ്റ് നീട്ടുമെന്നും സംഘാടകർ പറഞ്ഞു.
വർദ്ധിച്ച ജനത്തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ കായംകുളത്ത് നടക്കുന്ന എജിഡി കായംകുളം ഫെസ്റ്റ് ഒക്ടോബർ 6 വരെ നീട്ടിയേക്കാനിടയുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു.
നഗരസഭയുടെ ഓണ അവധി കാരണമാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ പെർമിഷൻ കിട്ടാൻ താമസിച്ചത്. എന്നിട്ടും അവർ മൗന സമ്മതം തന്നു, നിങ്ങൾക്ക് നടത്താം, കുഴപ്പമില്ല, മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തുടങ്ങുകയും ചെയ്തു. 19-ാം തീയതി അതിനുശേഷം ഓണാവധി കഴിഞ്ഞ് 19-ാം തീയതി തുറന്നപ്പോൾ നഗരസഭാ കൗൺസിൽ വിളിച്ചുകൂട്ടി പാസ്സാക്കി തരികയും ചെയ്തു. അതിനുശേഷമാണ് ഞങ്ങൾ ഫീസ് വെച്ച് ഷോ നടത്തിയത്. 60 രൂപ ഷോ ആയിരുന്നു ഞങ്ങൾ വെച്ചത്. ഒരു ഷോയ്ക്ക് ഒരാളിന് 60 രൂപയായിരുന്നു എൻ്റർടൈൻമെൻറ്റ് ഫീസ് വെച്ചത്. പക്ഷേ ഞങ്ങളത് പൊതുജനങ്ങളുടെയും ഇവിടുത്തെ സാഹചര്യങ്ങളും ഇപ്പോഴത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ എല്ലാവർക്കും അറിയാവുന്നില്ല, അതെല്ലാം കണക്കിലെടുത്ത് നേരെ പകുതിയാക്കി 30 രൂപയാക്കി. അതൊരു ലാഭമായിട്ട് പോകത്തില്ല ഒരിക്കലും. 30 രൂപ കൊടുത്ത് ഇത് ഈ കായംകുളത്ത് ഇത് വരും സമയം ഇനിയും വരുന്ന കാലങ്ങളിൽ ഇത് ഉണ്ടാകണം. ഒരു എൻ്റർടൈൻമെൻറ്റിൻ്റെ ഇതുപോലൊക്കെയുള്ള ഒരു പരിപാടികൾ വരികയും നമ്മൾക്ക് ചെയ്യാനും നിങ്ങൾക്കൊരു വളരെ ഗൗരവമായിട്ട് നമ്മൾ പറയാം, കായംകുളത്തോട്ട് കച്ചവടക്കാർ വരുന്നില്ല. ഇതിൻ്റെ ഈ സ്റ്റാളിലൊക്കെ കച്ചവടം ഇപ്പം നമ്മൾ കുറേ സ്റ്റാളുകളൊക്കെ കൊടുത്തിട്ടും കായംകുളത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ വ്യാപാരി സമൂഹങ്ങളൊക്കെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടും കച്ചവടം. kayamkulam പണ്ടറിയപ്പെട്ടിരുന്നത് വലിയൊരു വാണിജ്യ മേഖലയാണ്. വളരെ ഇപ്പോൾ ഈ ഉത്സവം ഞങ്ങൾ ഈ ഫസ്റ്റ് സംഘടിപ്പിച്ചപ്പോൾ ഒരു ഉത്സവ ലഹരി കായംകുളത്ത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പത്രസമ്മേളനം വിളിക്കേണ്ടതായിട്ട് വന്നത്. കാരണം ഇപ്പോൾ ജനങ്ങൾ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്, കായംകുളത്തെ പൊതുസമൂഹം ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കളും മറ്റു പൊതുരംഗത്ത് നിൽക്കുന്നവരൊക്കെ ഇതിന് വേണ്ട സപ്പോർട്ട് ചെയ്തിട്ട് ഇതിനെ ഈ രീതിയിൽ തന്നെ നല്ലപോലെ പോവുകയാണെങ്കിൽ 6-ാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്താൽ എന്തായെന്ന് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
സെപ്റ്റംബർ 14-നാണ് ഫെസ്റ്റ് തുടങ്ങാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഫെസ്റ്റ് നടക്കുന്ന എൽമെക്സ് മൈതാനം ക്രമപ്പെടുത്തുന്നതിൽ കാലതാമസം വന്നതിനാൽ സെപ്റ്റംബർ 15 മുതലാണ് ഫെസ്റ്റ് തുടങ്ങിയത്. ആദ്യത്തെ 3 ദിവസങ്ങളിൽ ഫെസ്റ്റിലേക്കുള്ള പ്രവേശനം സൗജന്യമായിരുന്നു. 60 രൂപയാണ് പ്രവേശന ഫീസ് ഈടാക്കാൻ സംഘാടകർ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ കായംകുളത്തെ ജനങ്ങൾക്ക് ആദ്യമായി ഒരു ഫെസ്റ്റ് അനുഭവം നൽകുന്നതിന്റെ ഭാഗമായി പ്രവേശന ഫീസ് 30 രൂപയായി കുറയ്ക്കുകയായിരുന്നുവെന്നും സംഘാടകർ പറഞ്ഞു. ഓണമഹോത്സവത്തോടനുബന്ധിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലാസം പകരുന്ന 11ഓളം റൈഡുകളാണ് ഒരുക്കിയിരിക്കുന്നത്. പറക്കുന്ന അണ്ണാൻ, ആഫ്രിക്കൻ പൂച്ചകൾ, മക്കാവു, കൊക്കാറ്റോ, ഗിനിപ്പന്നി, ആംസ്റ്റർ, ഇഗ്വാന, വിവിധ വർണ്ണങ്ങളിലുള്ള പക്ഷികൾ, മത്സ്യങ്ങൾ, വിഷമില്ലാത്ത വളർത്തുപാമ്പുകൾ എന്നിവ ഫെസ്റ്റിലെ അക്വേറിയത്തിലുണ്ട്. ഭക്ഷണ ശീതള പാനീയ സ്റ്റാളുകൾ, വ്യാപാര സ്റ്റാളുകൾ എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. പ്രശസ്തരായ ഗായകർ ഉൾപ്പെടുന്ന സ്റ്റേജ് പ്രോഗ്രാമും ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ ഈ പറഞ്ഞതുപോലെ എല്ലാം സുരക്ഷിതം, നിയമപരമായിട്ടുള്ള എല്ലാ സുരക്ഷയും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്. ആർക്കും പരിശോധിക്കാം, എല്ലാം പക്ക ക്ലിയർ ആയിട്ടുള്ള, നിയമത്തിന് എതിരായിട്ടൊരു സാധനവും നമ്മളിവിടെ പ്രദർശിപ്പിച്ചിട്ടുമില്ല, കൊണ്ടുവന്നിട്ടില്ല. അപ്പം അത്രയും നല്ലൊരു ലെവലിലാണ് കാര്യങ്ങൾ നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ മീഡിയയും പത്രപ്രവർത്തകരും എല്ലാവരും നല്ല സപ്പോർട്ട് തന്നതുകൊണ്ടാണ് ജനങ്ങളിലേക്ക് ഇത് അറിയുവാനും ആ ജനങ്ങളെല്ലാം ഇവിടെ വരുന്നതും അത്രയേറെ ഹാപ്പിയായിട്ട് വലിയൊരു ഉത്സവമായിട്ടാണ് ഇന്നിപ്പം kayamkulam സെൻറ്റർ എന്ന് പറയുന്ന ടൗണ് തിളങ്ങി നിൽക്കുന്നത്. ഇനിയും ഇതിനേക്കാൾ നല്ല ഈവൻറ്റുകൾ ഇവിടെ കൊണ്ടുവരുവാൻ നിങ്ങളുടെ സഹായവും സപ്പോർട്ടും എല്ലാം നമുക്ക് ആവശ്യമാണ്. അപ്പം അതിൻ്റെ
വൈകിട്ട് 3 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഷോ നടക്കുന്നത്. ബന്ധപ്പെട്ട വകുപ്പുകളിലെ രേഖകളെല്ലാം നൽകി നഗരസഭയിൽ ഫെസ്റ്റിനായുള്ള അനുമതിക്ക് അപേക്ഷ നൽകിയെങ്കിലും സെപ്റ്റംബർ 19-ന് ചേർന്ന കൗൺസിലാണ് അനുമതി നൽകിയത്. 19 മുതലാണ് ഫീസ് ഈടാക്കി പ്രവേശനം നൽകി തുടങ്ങിയത്. സെപ്റ്റംബർ 18-ന് നഗരസഭ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നതിനാൽ ഒരു ദിവസം ഫെസ്റ്റ് നടക്കാതിരുന്ന സാഹചര്യവുമുണ്ടായി. ഈ ദിവസം കുടുംബസമേതം എത്തിയ ആയിരക്കണക്കിന് ജനങ്ങൾ നിരാശയോടെ ഫെസ്റ്റ് കാണാതെ മടങ്ങുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഒക്ടോബർ 6 വരെ ഫെസ്റ്റ് നീട്ടാൻ ആലോചിക്കുന്നതെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നഗരസഭയെ ഇക്കാര്യം അറിയിക്കുമെന്നും അനുമതി ലഭിക്കുമെങ്കിൽ ഫെസ്റ്റ് നീട്ടുമെന്നും സംഘാടക സമിതി ചെയർമാൻ ഷാജി കല്ലറയ്ക്കൽ, കൺവീനർ റഹീം മാമൂട്ടിൽ, ഇവന്റ് മാനേജറും ഗ്ലോബൽ ഇന്ത്യ ചെയർമാനുമായ ഷമീർ വളവത്ത് എന്നിവർ പറഞ്ഞു. kayamkulam ത്തെ വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവേകിയ kayamkulam ഫെസ്റ്റിന് kayamkulam ത്തെ വ്യാപാര സമൂഹവും പൊതുജനങ്ങളും നൽകി വരുന്ന സഹകരണം തുടർന്നും ഉണ്ടാകണമെന്നും സംഘാടകർ പറഞ്ഞു. ഗ്രൂപ്പായി എത്തുന്ന സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കും സ്കൂളുകൾക്കും ഫീസിൽ പ്രത്യേക ഇളവ് അനുവദിച്ചിട്ടുണ്ടെന്നും സംഘാടകർ പറഞ്ഞു. CD Net News, Kayamkulam.